നമസ്കാരം, കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഇറാനിൽ വൻ ആക്രമണം. തീവ്രവാദി നേതാവിന്റെ ചരമവാർഷികം ആഘോഷിക്കാനെത്തിയ ആരാധകരെ കൊന്നൊടുക്കി. പിന്നിൽ ഇന്ത്യയോ അമേരിക്കയോ ഇസ്രായേലോ? Big international breaking.
Israel Gaza യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇന്ന് ഇറാനിൽ നിന്നാണ് വരുന്നത്. ഇറാനിൽ വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഈ സ്ഫോടനത്തിൽ നൂറുകണക്കിന് ഇറാനികൾ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇറാഖിൽ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ ഇറാനിലെ ഒരു വലിയ ഭീകരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ജനറൽ ഖാസി സുലൈമാനി എന്നായിരുന്നു. ആധുനിക ഇറാന്റെ ഭീകരാക്രമണങ്ങളുടെ ഏറ്റവും വലിയ സൂത്രധാരനും അതിന്റെ അലകും പിടിയുമൊക്കെ ഉണ്ടാക്കിയ ഒരു തലവനാണ് ജനറൽ ഖാസി സുലൈമാനി. ഇറാഖിൽ നിരവധി സ്ഫോടന പരമ്പരകൾ യു എസിനെതിരെ നടത്തിയ ആളാണ്. മറ്റു രാജ്യങ്ങളിൽ ചെന്ന് ഇറാന്റെ ഭീകര പ്രവർത്തനങ്ങൾക്ക് അലകും പിടിയും ഉണ്ടാക്കുക, അതിന്റെ ഫ്രെയിം വർക്കുകൾ സൃഷ്ടിക്കുക, ഇത്തരത്തിലുള്ള ഇറാന്റെ ഏറ്റവും വലിയ ഒരു ചാരപ്രവർത്തകനും ഒരു ഒരു സൈനിക ഉദ്യോഗസ്ഥനുമായിരുന്നു ജനറൽ ഖാസി സുലൈമാനി. നിരന്തരം അമേരിക്കയ്ക്കെതിരെ ഇറാഖിൽ ആക്രമണം നടത്തുന്നതിന്റെ സൂത്രധാരൻ എന്ന നിലയിൽ അമേരിക്ക കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഡ്രോൺ ആക്രമണത്തിൽ ഇറാഖിൽ ജനറൽ ഖാസി സുലൈമാനി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ഖാസി സുലൈമാനി ആധുനിക ഇറാന്റെ ഭീകരാക്രമണങ്ങളുടെ ഏറ്റവും വലിയ ഒരു പടനായകനും അതിന്റെ അലകും പിടിയും ഒക്കെ ഉണ്ടാക്കിയ ഒരാളാണ്, അതിന്റെ ഒരു എഞ്ചിനീയറാണ്. ഇയാളെ കൊലപ്പെടുത്തിയതിന്റെ നാലാം ചരമവാർഷിക വേളയിൽ ഇറാനിലെ സെൻട്രൽ സിറ്റിയായ കെർമിനിൽ ഉണ്ടായ ഒരു സ്ഫോടനത്തിലാണ് നൂറിലധികം പേർ കൊല്ലപ്പെട്ടത്. അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനങ്ങൾ പുറത്തു വരുന്നത്. ഈ ഭീകര നേതാവിന്റെ കൊലപാതകം അല്ലെങ്കിൽ അയാളെ അമേരിക്ക ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന്റെ നാലാം ചരമവാർഷികം ഇന്ന് ആചരിക്കുകയായിരുന്നു. അത്രമാത്രം പ്രസിദ്ധിയാണ്, അത്രമാത്രം ജനങ്ങളുടെയൊക്കെ പിന്തുണയാണ് ഇറാനിൽ ഒരു ഭീകര നേതാവിന്റെ നാലാം ചരമവാർഷികത്തിന് പോലും കിട്ടുന്നത്. ആ നാലാം ചരമവാർഷികത്തിൽ ആരോ കയറി ആക്രമണം നടത്തി ജനക്കൂട്ടത്തെ കൊന്നൊടുക്കി ഈ ഭീകര നേതാവിന്റെ ചരമവാർഷികത്തിൽ ഒത്തുകൂടിയവരെ ആരോ കൊലപ്പെടുത്തി. അത് ഒരുപക്ഷെ ഇസ്രായേലാകാം, അല്ലെങ്കിൽ അമേരിക്കയാകാം, അല്ലെങ്കിൽ നാറ്റോ സഖ്യത്തിലെ ആരുമെങ്കിലും ആകാം. ഒരുപക്ഷെ ഇന്ത്യയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ യുദ്ധകാര്യ വിദഗ്ധർ ചർച്ച ചെയ്യുകയാണ്. കാരണം ഇന്ത്യയുടെ രണ്ട് ഷിപ്പുകളാണ് ഇറാന്റെ നേതൃത്വത്തിലുള്ള ഹൂതികൾ ആക്രമിച്ചത്. ഒന്ന് ഇന്ത്യയുടെ പതാക പാറുന്ന ഒരു സ്വകാര്യ ഷിപ്പും മറ്റൊന്ന് ഇന്ത്യൻ നേവിയുടെ ഷിപ്പുമായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യൻ ഇന്ത്യയുടെ പതാക പാറിയ രണ്ട് കപ്പലുകളെ ഹൂതി ഭീകരർ ആക്രമിച്ചിരുന്നു. ഇത് ആരുടെ തിരിച്ചടിയാണ് എന്ന് വ്യക്തമല്ല. ഇറാനിൽ വൻ സ്ഫോടനമുണ്ടായിരിക്കുന്നു. വലിയ തോതിലുള്ള ആക്രമണം ഇറാന്റെ ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നു. അതാണിപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പുറത്തു വരുന്ന വിവരങ്ങൾ സുലൈമാനി യമൻ നിയന്ത്രണത്തിലുള്ള ഹൂതികളുടെ ഒരു പടനായകനായിരുന്നു, ഭീകര നേതാവായിരുന്നു. ഇറാനാണ് ഹൂതികൾക്ക് ആവശ്യമായിട്ടുള്ള ധനസഹായങ്ങൾ നൽകുന്നത്. ഈ ഹൂതി നേതാവായിട്ടുള്ള സുലൈമാനിയെ അമേരിക്കയാണ് വധിച്ചത്. അതിൻ്റെ പ്രതികാരം എന്നോണം അമേരിക്കക്കെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ സുലൈമാനിയുടെ നാലാം ചരമവാർഷികം നടക്കുന്ന ഇറാനിൽ കയറി വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ് നടന്നത്. നിരവധി ബോംബ് സ്ഫോടനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾ കൂടിയപ്പോൾ അവിടെ ഉണ്ടായത്. പ്രധാനമായിട്ടും സുലൈമാനിയെ ആരാധിക്കുന്ന ജനസമൂഹത്തെ കൊന്നൊടുക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സുലൈമാനിയുടെ ഖബറിടത്തിന് സമീപം രണ്ട് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ടാണ് ഇറാനിയൻ സ്റ്റേറ്റ് ടി വി പറയുന്നത്. തത്സമയ സംപ്രേഷണങ്ങളിൽ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികൾ വളരെ ലൈവായിട്ട് കാണാമായിരുന്നു. വിലാപകർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെ മരിച്ചു വീഴുന്നതും പൊട്ടിത്തെറിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ ഇറാൻ ടെലിവിഷൻ പങ്കുവച്ചിരിക്കുകയാണ്. സെമിത്തേരിയിലേക്ക് പോകുന്ന വഴിയിൽ നിരവധി ഗ്യാസ് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കണ്ടെയ്നറുകളാണോ പൊട്ടിത്തെറിച്ചത് എന്നതും വ്യക്തമല്ല. ഒരു പ്രാദേശിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇറാൻ സ്റ്റേറ്റ് മീഡിയ പറയുന്നത് സ്ഫോടനങ്ങൾക്ക് കാരണം സിലിണ്ടറുകളാണോ, ഗ്യാസ് സിലിണ്ടറുകളാണോ അതോ അമേരിക്കയുടെ നീക്കമാണോ എന്ന് വ്യക്തമായിട്ടില്ല. എന്താണെങ്കിലും സുലൈമാനിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇറാനിൽ നൂറുകണക്കിന് ആളുകളുടെ മരണം ഉണ്ടായി എന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇറാനെ ലക്ഷ്യമാക്കി പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന വലിയ നീക്കങ്ങളുടെ ഭാഗമായിട്ട് വേണം ഇതിനെ കരുതുവാൻ. ഒരു കാലത്ത് ഇറാൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ഇറാഖും അതുപോലെ സൗദിയും. ഇപ്പോൾ ഈ എല്ലാ രാജ്യങ്ങളും, ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കയ്ക്കെതിരായിട്ട് അണിനിരക്കുകയാണ്. ഇതിൻ്റെ ഒരു മറുപടി എന്നോണമാണ് അമേരിക്ക ഇസ്രായേലിനെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് ഈ രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമായിട്ടും ഇപ്പോൾ പോരാടുന്നത് ഗാസയിലും ലെബനോനിലും യമനിലും ആണ്. അതേസമയം ഇറാനെതിരെയും പോരാടുന്നു. ഇസ്രായേലിന് ചുറ്റും ഇസ്ലാമിക് രാജ്യങ്ങളാണ്. ഈ ഇസ്ലാമിക് രാജ്യങ്ങളുമായിട്ട് എല്ലാം ഇപ്പോൾ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്കയാകട്ടെ ഈ പരോക്ഷമായ ഒരു സഹായമാണ് ഇസ്രായേൽ നൽകുന്നത്. പ്രത്യക്ഷമായി ഗാസയിൽ ഇടപെടുന്നില്ല, ഇറാനെതിരെ യുദ്ധം നയിക്കുന്നില്ല, ഹിസ്ബുള്ളയ്ക്കും അതുപോലെ യമനിലെ തീവ്രവാദികളായിട്ടുള്ള ഹൂതികൾക്കുമെതിരായിട്ട് യുദ്ധം നയിക്കുന്നില്ല. എല്ലായിടത്തും ഈ ഇസ്രായേലിനെ ഒരു ഉപകരണമായിട്ട് വെച്ചുകൊണ്ടാണ് അമേരിക്ക നീങ്ങുന്നത്. ഇതിനൊരു കാരണമുണ്ട്. അമേരിക്ക ഇറാഖിൽ യുദ്ധം ചെയ്തു, പൂർണ്ണമായ വിജയം കരസ്ഥമാക്കാതെ പിൻവാങ്ങേണ്ടി വന്നു. അതുപോലെ തന്നെ യമനിൽ, ലിബിയയിൽ, വിയറ്റ്നാമിൽ, അഫ്ഗാനിസ്ഥാനിൽ. ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ രണ്ട് പതിറ്റാണ്ട് യുദ്ധം ചെയ്തിട്ടും അമേരിക്കയ്ക്ക് വിജയിക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇസ്രായേലിനെ മുൻനിർത്തി ഇത്തരം ശക്തികൾക്കെതിരെ വലിയ പോരാട്ടം നടത്തുക, അത് വലിയൊരു വിജയമായിരുന്നു. ഇസ്രായേൽ ഹമാസിനെതിരെ വൻ വിജയം നേടുകയും പലസ്തീനിലെ ഹമാസിന്റെ എല്ലാ താവളങ്ങളും തകർക്കുകയും ചെയ്തിരിക്കുകയാണ്. ഹിസ്ബുള്ളക്കെതിരായിട്ട് വിജയകരമായ നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. യമനിലെ തീവ്രവാദികളായിട്ടുള്ള ഹൂതികൾക്കെതിരെ വൻ പോരാട്ടം നടത്തുന്നു. പുറകിൽ നിന്ന് വേണ്ട ആയുധങ്ങളും പണവും ഒക്കെ ശക്തിയുമൊക്കെ കൊടുത്ത് സഹായിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഒരു യുദ്ധതന്ത്രം. ഇതിന്റെ ഭാഗം എന്ന് തന്നെ കരുതാം. ഇറാനിൽ വൻ സ്ഫോടനമാണ് നടന്നത്. ഇറാനിലെ വലിയ ഭീകരവാദിയുടെ ഒരു നാലാം ചരമവാർഷികം ആഘോഷിക്കുന്നതിനിടയിൽ വലിയ സ്ഫോടനങ്ങളിലൂടെ നിരവധി പേർ പൊട്ടിത്തെറിച്ചു, മരിച്ചു. ആ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടെ അൽ ജസീറയുടെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ ഇസ്രായേൽ ഹമാസ് ഇസ്രായേൽ നടത്തിയ കൊലപാതക പരമ്പരകൾക്ക് പിന്നാലെ ഏത് രീതിയിലുള്ള തിരിച്ചടികൾക്കും ഇസ്രായേൽ ഇപ്പോൾ സർവ്വസജ്ജമായി എന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടു എന്നും അതുകൊണ്ട് തന്നെ പലസ്തീനുകൾ ജാഗ്രത പാലിക്കണമെന്നും അസമയത്ത് പുറത്തിറങ്ങരുത് എന്നും ഏത് നഗരത്തിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അൽ ജസീറ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ ഹമാസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഹമാസിന്റെ ഏറ്റവും വലിയ നേതാവായ ഒരാളായ സലേൽ അൽ അറൂറിയുടെ മരണമാണ് ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്നത്. ഇത് ഇസ്രായേലാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ലെബനോനിൽ ഒളിവിൽ ഒളിസങ്കേതത്തിലിരുന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുന്നതിൻ്റെ ഒരു സൂത്രധാരനും കുശാഗ്ര ബുദ്ധിക്കാരനുമായിരുന്നു ഈ അൽ സലേഹ് എന്ന് പറയുന്ന ഭീകരൻ. ഈ ഭീകരനെ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയിരുന്നു. വ്യോമാക്രമണത്തിലാണ് കൊലപ്പെടുത്തിയത്. എന്നാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ഔദ്യോഗികമായിട്ട് ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. ഈ ഹമാസിന്റെ ഏറ്റവും വലിയ നേതാവിനെ കൊലപ്പെടുത്തിയതിൻ്റെ ഹാങ് ഓവറിലാണ് ഹമാസികളും അതുപോലെ തന്നെ ഇസ്ലാമിക് മീഡിയകളും. അതുകൊണ്ടാണ് അൽ ജസീറ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഏത് നഗരത്തിൽ വേണമെങ്കിലും ഇപ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായേക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഇസ്രായേൽ തിരിച്ചടിക്കുവാൻ സജ്ജമായി കഴിഞ്ഞു. ഹമാസ് ദുർബലമാകുന്നിടത്തോളം ഇസ്രായേൽ ശക്തി പ്രാപിക്കുന്നു എന്നാണ് അൽ ജസീറ പറയുന്നത്. ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെ ഏറ്റവും ദുർബലവും അതിദയനീയവുമായിട്ടുള്ള പരാജയവുമാണ് കാണാൻ സാധിക്കുന്നത്. നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യുവാനോ അല്ലെങ്കിൽ മുഖത്തേക്ക് നോക്കി ഒരു വാക്ക് പറയുവാനോ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഹമാസിന് ആരോഗ്യമില്ല, മസിൽ പവറില്ല. അത്രമാത്രം പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു ഹമാസ്. ഗാസയിലെ പ്രധാനപ്പെട്ട സിറ്റികളെല്ലാം മണ്ണോട് മണ്ണായി കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ സമീപത്തുള്ള അതിർത്തി പങ്കിടുന്ന ഗാസയിലെ എല്ലാ കെട്ടിടങ്ങളും പരിപൂർണമായിട്ടും ഇസ്രായേൽ നശിപ്പിച്ചു കഴിഞ്ഞു. ഗാസയെ പരിപൂർണമായിട്ട് തകർത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇസ്ലാമിക് മീഡിയ ആയിട്ടുള്ള അൽ ജസീറ പുറത്തുവിടുന്ന സൂചനകൾ.
ഇസ്രായേൽ വലിയ യുദ്ധത്തിന് ഇപ്പോഴും തയ്യാറാണ്. അവർക്ക് പഴയതിനേക്കാൾ കൂടുതൽ ഊർജവും ആരോഗ്യവും സമ്പത്തും സന്നാഹവും ആയുധവും ഇപ്പോൾ ലഭ്യമാണ്. പാശ്ചാത്യ ശക്തികളെല്ലാം അവർക്ക് പിന്നിൽ അടിയുറച്ച് അണിനിരക്കുകയാണ്. പണവും ആയുധങ്ങളും എല്ലാം കൊടുത്ത് അമേരിക്ക സജ്ജമായിട്ട് ഇറാ ഇസ്രായേലിനെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് ദുർഘട ഘട്ടത്തിലും ചെന്ന് യുദ്ധം ചെയ്യുവാൻ ഇസ്രായേലിന് ഒക്ടോബർ ഏഴിനേക്കാൾ കൂടുതലുള്ള ഒരു സൈനിക പവറും കൂടുതലായിട്ടുള്ള മിലിറ്ററി പവറും ആർജിച്ചിരിക്കുകയാണ്. ശത്രു വളരെ ഊർജ്ജസ്വലനും ശക്തി സ്വരൂപവും സ്വരൂപവുമായി മാറിയിരിക്കുന്നു. ഇത്തരം രീതിയിലുള്ളതാണ് ഉള്ള പരാമർശങ്ങളും വിവരണങ്ങളുമാണ് ഇപ്പോൾ അൽ ജസീറയിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ലെബനോനിൽ നടത്തുന്ന യുദ്ധങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഹിസ്ബുള്ളയുടെ അവസാനമായിരിക്കും. ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിലാണ് അൽ അറൂറി കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ഇതുവരെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ഹമാസിന്റെ ഏറ്റവും വലിയ ഒളിച്ചിരിക്കുന്ന ഈ പടനായകനെ അല്ലെങ്കിൽ ഈ തലവനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഒക്ടോബർ ഏഴിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ തിരിച്ചടിയാണ് എന്നാണ് മാധ്യമങ്ങളും ഇസ്ലാമിക് മീഡിയകളും വിശേഷിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ട വിവരങ്ങൾ, കൊല്ലപ്പെട്ട ആളുകളുടെ വിവരങ്ങൾ ഇപ്പോൾ ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുകയാണ്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിൽ ഇതുകൂടാതെ അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പക്ഷേ ഇസ്രായേൽ പറയുന്നത് പതിനയ്യായിരത്തോളം ഹമാസ് പ്രവർത്തകരെ വധിച്ചു എന്നാണ്, ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നാണ്. പതിമൂവായിരത്തോളം ഹമാസ് ഭീകരന്മാരെ ബന്ദികളാക്കി ഇസ്രായേൽ ജയിലിലടച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. എല്ലാത്തിനും കാരണം ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണമാണ്. ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേർ മരിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ അവർ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അതാണ് ഈ യുദ്ധത്തിന്റെ പ്രധാനമായിട്ടുള്ള കാരണം. ആ യുദ്ധം തുടങ്ങിയത് ഗാസയുടെയും പലസ്തീന്റെയും ചരിത്രത്തിലില്ലാത്ത വിധം ആ രാജ്യങ്ങളും ആ ജനതയും രൂപീകൃതമായതിനു ശേഷം ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള അതിഭീകരവും ഭയങ്കരമായിട്ടുള്ള വിനാശവും തകർച്ചയും നേരിടുന്ന വലിയ ദുരന്തങ്ങളാണ് കാണാൻ സാധിച്ചത്. എല്ലാത്തിനും കാരണം ഒക്ടോബർ ഏഴിന് നടന്ന വലിയ തോതിലുള്ള ഇസ്രായേലിലേക്കുള്ള കടന്നുകയറ്റവും ആക്രമണവുമാണ്. News desk Karma News.